ഇന്ത്യയിലെ ഇന്നത്തെ ഏറ്റവും പുതിയ തലമുറയ്ക്ക് ഏറെ അകലെയാണ് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം. ക്ലാസ് മുറികളിൽ നിന്നും ചരിത്ര പുസ്തകങ്ങളിൽ നിന്നും അരിച്ചെടുക്കുന്ന അറിവുകൾ മാത്രമാണ് നമ്മൾ കുട്ടികൾക്ക് സ്വാതന്ത്ര്യ സമര ചരിത്രങ്ങളും ദേശീയ പ്രസ്ഥാനങ്ങളും. സ്വതന്ത്ര ഇന്ത്യയിൽ ജനിക്കാനും ജീവിക്കാനും ഭാഗ്യം ലഭിച്ചവരാണ് നാം. അതുകൊണ്ട് തന്നെ ഓരോ സ്വാതന്ത്ര്യ ദിനാഘോഷവും നമ്മെ സംബന്ധിച്ചിടത്തോളം ഒരു ഓർമ്മപ്പെടുത്തൽ കൂടിയാവുന്നു. രാജ്യസേവനത്തിനായി 100 ജന്മങ്ങൾ ലഭിച്ചാലും അത് അധികമാവില്ലെന്ന് വിശ്വസിച്ച ലാലാ ലജ്പത് റായ്, ധീരതയോടെ ചിരിച്ചുകൊണ്ട് ഞാൻ കൈമരത്തിലേറുകയാണെങ്കിൽ അത് ഇന്ത്യയിലെ മാതാക്കളെ ആവേശം കൊള്ളിക്കും, അവരുടെ കുഞ്ഞുങ്ങളും ഭഗത് സിംഗുമാരാകണമെന്ന് അവർ അഭിലഷിക്കും എന്ന് കുറിച്ചിട്ട ഭഗത് സിംഗ്, നിങ്ങൾ എനിക്ക് രക്തം തരൂ, ഞാൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം തരാം എന്ന് പ്രഖ്യാപിച്ച സുഭാഷ് ചന്ദ്രബോസ്, ഒന്നുകിൽ ഞാൻ ലക്ഷ്യം നേടി തിരിച്ചു വരും, പരാജയപ്പെട്ടാൽ ഞാൻ എൻ്റെ ജഡം സമുദ്രത്തിന് സംഭാവന നൽകും എന്ന് പറഞ്ഞ മഹാത്മജി. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ ഇത്തരം തീപാറുന്ന വാക്കുകൾ, പ്രവർത്തികൾ അന്നും ഇന്നും ഭാരതീയർക്ക് ആവേശം പകരുന്നവയാണ്. ഇന്ത്യ സ്വതന്ത്രയായ ദിവസം വിധിയുമായി മുഖാമുഖം എന്ന പ്രശസ്തമായ ജവഹർലാൽ നെഹ്റുവിന്റെ പ്രസംഗത്തിലെ ചില കാര്യങ്ങൾ ഞാൻ കൂട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെടുത്തട്ടെ. സ്വാതന്ത്ര്യവും അധികാരവും ഉത്തരവാദിത്തത്തെ കൊണ്ടുവരുന്നു എന്ന് പറഞ്ഞ ജവഹർലാൽ നെഹ്റു, ഇന്ത്യയെ സേവിക്കുക എന്നതിന്റെ അർത്ഥം ദുരിതമനുഭവിക്കുന്ന ദശലക്ഷങ്ങളെ സേവിക്കുക എന്നതാണെന്ന് കൂട്ടിച്ചേർത്തു. ദാരിദ്ര്യം, അജ്ഞത, രോഗങ്ങൾ, അവസരങ്ങളുടെ അസമത്വം എന്നിവയ്ക്ക് അവസാനം കാണുക എന്നതാണ് അതിനർത്ഥം. ഇന്ത്യയെ പോലെ ഏറെ ജനസംഖ്യയുള്ള ഒരു രാജ്യത്തിന് ഈ ലക്ഷ്യം എളുപ്പത്തിൽ സാധ്യമാവില്ലെന്ന് നമുക്കറിയാം. പക്ഷേ നമ്മുടെ വികസന ആസൂത്രണവും വികസന പദ്ധതികളും ഈ ലക്ഷ്യത്തിലേക്കാണോ നയിക്കുന്നത് എന്ന് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. സ്വാതന്ത്ര്യത്തിലേക്ക് പിറന്നു വീണ നിമിഷം മുതൽ ഇന്ത്യ വർഗീയ സംഘർഷങ്ങളുടെ ദുരിതം അനുഭവിക്കുകയാണ്. അറിവും വിവേകവുമുള്ള സമൂഹത്തിനു മാത്രമേ സംഘർഷങ്ങളെ തടയാൻ കഴിയൂ. നമുക്ക് നമ്മുടെ ക്ലാസ് മുറികളിൽ നിന്ന് തന്നെ ദേശീയ നേതാക്കൾ സ്വപ്നം കണ്ട സമാധാനപൂർണമായ ഭാരതത്തിനു വേണ്ടി ചിന്തിക്കാം, പ്രവർത്തിക്കാം. ആഗസ്റ്റ് 15 കേവലം മധുരം നുണയാനും കൊടിതോരണങ്ങൾ അലങ്കരിക്കാനുമുള്ള ഒരു ദിവസം മാത്രമായി കൂടാ. രാഷ്ട്ര നേതാക്കൾ സ്വപ്നം കണ്ട സുസ്ഥിരവും ഐശ്വര്യപൂർണവുമായ ഭാരതത്തെ ലക്ഷ്യമാക്കി എല്ലാ കൂട്ടുകാരും പഠനത്തിലും മറ്റു സാമൂഹിക പ്രവർത്തനങ്ങളിലും മുഴുകണമെന്നും സഹപാഠികളെ അതിനായി പ്രേരിപ്പിക്കണമെന്നും ഓർമ്മിപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. ജയ് ഹിന്ദ്.